ഇല്ല, 7 മണിക്ക് ക്ലോസ്. 7 മണിക്ക് ഈ സമയം 7 മണി കഴിഞ്ഞിരിക്ക്, 8 മണിയായിരിക്ക്. അരമണിക്കൂർ, അര കിലോമീറ്ററോളം നമ്മൾ വരി നിന്നിട്ട് കണ്ട ഒരു സംഭവമാണ് ഇപ്പോൾ അത്. ഈ മറ്റേ മൈസൂർ പാലസിൻ്റെ ഫ്രണ്ട് ഭാഗമാണ് ഇപ്പോൾ കാണാൻ പറ്റിയത്. ഇനിയിപ്പോൾ ദസറയിൽ എന്തൊക്കെ കാണാനുള്ളത് പോലീസുകാരോട് ചോദിച്ചപ്പോൾ പറയാണ് ഇനി എക്സിബിഷനാണ് ഇവിടെ കാണാനുള്ളത്. എന്തൊക്കെ അവസ്ഥ എന്നൊരു പിടുത്തം കിട്ടണില്ല. കണ്ടില്ലേ, മൈസൂർ ദസറേൻ്റെ ലൈറ്റ് സെറ്റപ്പാണ്. ലൈറ്റ് ആട്ടി വിടുകയാണ്. റോഡ് ക്രോസ് ചെയ്യണമെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഒരു നാലഞ്ച് പ്രാവശ്യം മൈസൂർ വന്നാലൊന്നും ഇവിടെ ഒരു കാര്യമില്ല. മൈസൂർ ദസറൊക്കെ വന്നിട്ട് ഇവിടെ ഒരു വഴി അറിയണമെന്നുണ്ടെങ്കിൽ പോലീസുകാരോട് ചോദിച്ച് മനസ്സിലാക്കുക തന്നെ വേണം. കാരണം അമ്മാതിരി ജനങ്ങളാണ് ഇവിടെ ഉള്ളത്. ഒരു രക്ഷയില്ല. ഇനിയിപ്പോൾ എക്സിബിഷൻ കാണാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. നമുക്ക് നോക്കാം. ഇത് കണ്ടില്ലേ, ദേശീയ പതാക ഉണ്ടായി ലൈറ്റ് കൊണ്ട്. എന്താ രസം കാണാൻ. ഇതാ പോണേ, ഇതാ പോണേ, പിടിച്ചോളേ പിടിച്ചോളോ. നമ്മളെ നാട്ടിലൊക്കെ ആണെങ്കിൽ ഫൈന് ഫൈനേ ഫൈന് ഫൈന്, എന്ത് കണ്ടാലും ഫൈനാ. ഞാൻ ഇങ്ങോട്ട് വരുമ്പോൾ ഈ ലൈറ്റൊക്കെ, ഈ മൈസൂരു ദസറ എക്സിബിഷൻ എന്നുള്ളതിൻ്റെ ലൈറ്റൊക്കെ കത്തിയിരുന്ന്. ഇപ്പം ഞാൻ എന്താ അവസ്ഥ അറിയില്ല. ഇനി ഉള്ളിൽ കയറ്റി വിടുമെന്നൊന്നും പറയാൻ പറ്റില്ല. മൈസൂർ ദസറ സത്തന കുഞ്ചുരു തുപ്പുരു ഇങ്ങ മറ്റേ ടിക്കറ്റൊക്കെ വേണം. അപ്പോൾ ടിക്കറ്റ് എടുക്കണം. ഓക്കെ, 40 റുപ്യ ഉള്ളു, 40 റുപ്യ വലിയ ഇടങ്ങേറൊന്നുമില്ല. എക്സിബിഷൻ കാണുന്നതിന് തന്നെ നല്ലൊരു വെള്ളച്ചാട്ടം കാണാം.
ಎಲ್ಲ ಸವಲತ್ತಿನ ಮಾಹಿತಿಯನ್ನ ನೀಡಲಿದ್ದಾರೆ ಇಲಾಖೆಯ ಅಧಿಕಾರಿ.
അപ്പോൾ നമുക്കിതാ വഴിയുണ്ട് വഴിയുണ്ട് വഴിയുണ്ട്, വഴിവിടു വഴിവിടു, ഡോളി ഡോളി ഡോളി. 40 റുപ്യ 40 റുപ്യ, മൈസൂർ എക്സിബിഷൻ കാണാൻ 40 റുപ്യ. എക്സിബിഷനുള്ളിലേക്ക് കയറി വരുമ്പോൾ തന്നെ നമുക്ക് കാണാം രണ്ട് സുന്ദരിമാരെ. കണ്ടോളൂ കണ്ടോളൂ, നല്ല പോലെ കണ്ടോളൂ. നോക്കാം. ആ അവിടെ മറ്റേ പരിപാടിയൊക്കെ ഉണ്ടോ? വെള്ളം മറ്റേ മേലേക്ക് വന്ന പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ കഴിഞ്ഞതാണ് തോന്നുന്നു. ആ വക പരിപാടി മാഞ്ഞാളൊന്നും നടക്കൂല. സുന്ദരിമാരെ സുന്ദരികെട്ട് തന്നെത്താനെ. അപ്പോൾ നമ്മൾ എക്സിബിഷന്റെ ഉള്ളിലേക്ക് കടക്കുകയാണ്. ഈ വീസലുകൊണ്ട് എന്തായാലും കേൾക്കുന്നുണ്ടോന്ന് പഠിച്ചെനിക്കറിയാം. എക്സിബിഷൻ എന്ന് പറയുമ്പോൾ നമുക്ക് ആദ്യം കാണാൻ കഴിയുന്നത് കുറേ കമ്മൽ, മാല, പൊട്ട്, വള, മുടിമക്കുത്തി, RS 10, ഏതെടുത്താലും 10, ഏതെടുത്താലും 10, ഏതെടുത്താലും 10. ഇത് അടുത്തൊരു ഷോപ്പ്. ഒരുപാട് ഷോപ്പുകളാണ് ഇവിടെ ഉള്ളത്. ഇത് വസ്ത്രാലങ്കാരമായ ഒരുപാട് സംഭവങ്ങൾ.
വീട്ടിലേക്ക് ആവശ്യമായ പാത്രം, അലുമിനിയം, സ്റ്റീല് പാത്രങ്ങൾ, ഈ ചെയിന്, കീ ചെയിന്, വീണ്ടും 1200, 500 രൂപയുടെ ചവിട്ട്, ബെഡ്ഷീറ്റ്, അങ്ങനെയുള്ള പല സാധനങ്ങളുമാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ചെരുപ്പ്, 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 ചെരുപ്പ്. ആ തിന്നാനുള്ള സാധനമുണ്ട്, പോയോട്ടെ. കടലക്ക, ബദാം, അണ്ടിപ്പരിപ്പ്, മുന്തിരി, അങ്ങനെ കുറേ സാധനങ്ങളടങ്ങിയ ഒരു ഷോപ്പാണിത്. ബാക്കിലുള്ള കടയിൽ നിന്ന്, ആ കടയിൽ നിന്ന് അണ്ടിപ്പരിപ്പ് മുന്തിരി വാങ്ങിക്കാണ്ട് ഈ കടയിൽ നിന്നാണ് തിന്നേണ്ടത്. ആ കുറേ സാധനങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ കച്ചവടത്തിന്റെ ഇടയിൽ നല്ലൊരു മ്യൂസിക് കേൾക്കണില്ലേ? ആ മ്യൂസിക് എന്താണെന്ന് കണ്ടു നോക്കിയാലോ? പമ്പം പരിപാടിയാണ്. വളരെ മനോഹരമായ Rajasthan pickles, rose, red chilli pickle, carrot pickle, ഇതൊന്നും നമ്മളെ നാട്ടിൽ കിട്ടാത്ത സാധനങ്ങളല്ല. ക്യാരറ്റ് അച്ചാർ, നെല്ലിക്കച്ചാർ, ഇഞ്ചച്ചാർ, അങ്ങനെ കുറേ സാധനങ്ങളുണ്ട്. കാര്യമായിട്ട് മുടിമ കുത്തിയും കമ്മലും തലക്കണി മറിയും പിന്നെ ഗ്ലാസും പ്ലേറ്റും അങ്ങനെ മറ്റേത് പുതപ്പും ഇതൊക്കെ തന്നെ ഉള്ളൂ. പാട്ടാട്ടോ, പാട്ടാണ് അടിപൊളി.
ಜಗದೊಳಗೆ ಪ್ರವೀಣನು ಎಂತ.
നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് തിന്നാനും കുടിക്കാനും. നമ്മളെ നാട്ടിലൊക്കെ ഉത്സവത്തിലൊക്കെ ഉള്ള പോലെ തന്നെ ഇവിടെ തന്നെ പൊരിക്കടിയും ചായയും കുറച്ച് ഒന്നും കൂടെ ഒരു ഒന്നുകൂടെ ഒരു ചെറിയൊരു സ്റ്റാൻഡേർഡ് ടൈപ്പിൽ ഇങ്ങനെ കൊടുക്കണമെന്നുള്ളൂ. കണ്ടില്ലേ, അതൊക്കെ കണ്ടോ ചായക്കട. ഒരു എന്തോ ഒരു എക്സിബിഷൻ കാണുന്നുണ്ട്. അപ്പോൾ ഒന്ന് കയറി നോക്കട്ടെ, ചിലപ്പോൾ എന്തായാലും വെറൈറ്റി ഉള്ളത് കണ്ടാലോ. ഒന്നാമത് ഈ കന്നഡ ഭാഷ നമുക്കൊന്നും മനസ്സിലാവില്ല. അത് ജിലേബി ചുട്ടരിച്ച സാധനം. നമ്മളെ ബേപ്പൂർ ഇതാ, ബേപ്പൂർ കടപ്പുറം കോഴിക്കോട്. ആ അവിടുത്തെ മുഖ്യമന്ത്രിയാണിത്. ഉണ്ടാ മുഖ്യമന്ത്രി എന്തോ അവാർഡ് കൊടുക്കുകയാണ്. അടച്ച റബ്ബേ, ഇതൊക്കെ എന്താ ഇത്? ഇതന്നെ ഇതേനെയാണ് ഇവിടെ കാണാനുള്ളത്. അതിൻ്റെ മന ഇതാണ് കലാവിരുദ്ധ എന്നൊക്കെ പറയണത്. ഇതാണ് കണ്ടില്ലേ, ഒരു ബിൽഡിങ് സെറ്റ് ചെയ്ത് കണ്ടില്ലേ, എന്ത് രസമുണ്ട് കാണാൻ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നിങ്ങളെ അഭിപ്രായം എന്താണെന്നറിയില്ല, കാരണം നല്ല രസമുണ്ട് കാണാൻ. ഈ ബിൽഡിങ്ങിൻ്റെ ഉള്ളിൽ നിന്ന് ആൾക്കാർ ഇറങ്ങി ഇറങ്ങുന്നുണ്ട്. എന്താ സംഭവം എന്ന് നോക്കട്ടെ. ചരിത്രമാണ് മക്കളെ, ചരിത്രം. ഇതൊക്കെ പഠിക്കണമെങ്കിൽ ആദ്യം ഇന്ത്യ എന്താണെന്ന് അറിയണം, പിന്നെ കന്നഡ എന്താണെന്ന് അറിയണം. അല്ലാതെ നമുക്കിതൊക്കെ മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് പണിയുണ്ടാവും. അതാ ഗാന്ധിജീൻ്റെ ഒക്കെ ഫോട്ടോ കാണുന്നുണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല. ഇതാ അദ്ദേഹം ഇവിടെ ഇരിപ്പുണ്ട്. ഇതൊക്കെ എന്താണെന്ന് വായിക്കണമെന്നുണ്ടെങ്കിൽ ആദ്യം കന്നഡ അറിയണം. ഇതാ കന്നഡ നാടിൽ ബസ്സുണ്ട്, കന്നഡക്കാരുടെ ബസ്സുണ്ട്. ആ അത് രസമായിട്ടാ ഓരോ പ്രതിമകൾ. ആ അത് മനസ്സിലായി, ഇത് റേഷൻ പീടിയാ. ഇതെന്താ പൈസക്കാരിയാണ്, പൈസക്കാരി. കണ്ടമാനം കായുണ്ട് കേട്ടോ കയ്യിൽ. താരാ എന്തോ ഒരു സംഭവമാണ് വോട്ടിങ്. എന്താണിത്? എന്താ വയർലെസ് ഒക്കെ ഉണ്ട് കയ്യിൽ. ഇനി എന്തോ ഒരു സാധനം കൂടി ഞാൻ ശ്രദ്ധയിൽ പെട്ടെന്ന് പെട്ടില്ല. ആ ഒന്ന് നോക്കട്ടെ. ആ ഇത് മറ്റേ ഇത് മനുഷ്യൻ തന്നെ.
ഇത് മറ്റേ എങ്ങനെയാണ് നമ്മളെ പട്ടിപ്പ് തട്ടിപ്പ് തട്ടിപ്പ് അമ്പ് അമ്പ്. അടുത്ത തട്ടിപ്പ്, അടുത്ത തട്ടിപ്പ്.
ಬಾಲ್ ಬಿದ್ರೆ ಪ್ರೈಸ್ ಇಲ್ಲ.
ആ.
ಬಾಲ್ ದಾಲ್ಗೋ ಪ್ರೈಸ್ ಇಲ್ಲ, ಬಾಲ್ ಬಿದ್ರೆ ಪ್ರೈಸ್.
ശ്ശെ, എന്ത് മനുഷ്യനാ. ഞാൻ അടുത്ത ആള്. ഇത് പൊലം തട്ടിപ്പാണല്ലോ. അതാ അടുത്ത തട്ടിപ്പ്. ഇതെന്താ വെള്ളം കൊണ്ട് ഇതെന്താ പരിപാടി? ആ, ഇതിലൊരു ക്ലാസ് ഉണ്ട്. ആരെങ്കിലും കളിക്കോ നോക്കുക. കച്ചവടം റെഡിയായില്ല, കച്ചവടം റെഡിയായില്ല. ആ, റെഡിയായി, കച്ചവടം റെഡിയായി, കച്ചവടം റെഡിയായി.
भैया कितना है? 20 का चेंज लिया, 20 का चेंज। हाँ, ठीक है।
जल्दी भाई।
कैसे है?
चेक देती।
പൈസ സോപ്പ് വെള്ളത്തിൽ പോയിരിക്കും. പിന്നെ മറ്റേ തട്ടിപ്പ് ഇത് കാണിച്ചു തരേണ്ട അവസരമില്ലല്ലോ. വേറൊരു തട്ടിപ്പ്. ഓ, ഇതിൽ ആണിയൊക്കെ ഉണ്ട് കേട്ടാ. കല്ലിയങ്കാട്ട് നീലിനൊക്കെ തളച്ചു. അതാ പോണു, അതാ പോണു. പോയി, കായ് പോയി. ആ ആ ആ ആ ആ പോയി. അടുത്ത ആള്. ആ, കിട്ടി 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 കിട്ടി. ആള് നല്ല ഗൗരവത്തിലൊക്കെയാണ് എറിയണേ. ഓ, ഉരിഞ്ഞ കയറാ. ആ, ലൈറ്റ് പോയി, ലൈറ്റ് പോയി, ലൈറ്റ് പോയി. കടകളിൽ മൊത്തം ലൈറ്റ് പോയി. അതാ ഏതെല്ലാം ജാതി തട്ടിപ്പാണ്. ഓ അല്ലോ, ഒരാളിതാ പീരം കയറ്റിക്കണ്. അത് വെക്കോ നോക്ക. ആ വീഡിയോ. ആ സോറി.
ಅಯ್ಯಯ್ಯಯ್ಯಯ್ಯ, ಯೂಟ್ಯೂಬ್.
ആ, आपका नाम?
ಮೇರಾ ನಾಮ್?
ആ, നാം, എന്റെ പേര് നാം.
കറണ്ടില്ലേ? ആകെ ഈ അങ്ങോട്ട് ലെഫ്റ്റ് കുടിച്ചാണ്.
പൊരിഞ്ഞ കളി. അതാ പിന്നെയും കറണ്ട് പോയി. അലാക്കിന്റെ സമൂസ. അപ്പൊ ഇനി കളി മാറും മക്കളെ, കളി മാറും, കളി മാറും. ആ പൊന്നുംകട്ടകള് നല്ല സന്തോഷത്തിലാണ് കയറിയിരിക്കണേ. ഇതിന്റെ പരിപാടി നമുക്ക് നോക്കുക. ആ നിഷ്കളങ്കമായ ചിരിയൊക്കെ ഒന്ന് കണ്ടോളൂ. എന്തോ ഒരു ആവേശം.
നല്ല ആവേശത്തിലാട്ടോ പോണ എല്ലാരും. കണ്ടില്ലേ എന്തോ സ്പീഡ്. ഓ മണ്ടണതാ. ചിനോ ചിനോ ഓണാക്കാൻ വരുന്നുണ്ട്. ചെക്കന്മാർ നല്ല ആവേശത്തിലാണ്. Ready 1 2 ready 1 2 3. എന്താ അപ്പൊ ആവേശം. ഓ ഭയ്യോ, നമ്മളങ്ങോട്ടോ ഇല്ല, ചെറിയൊരു സംഗതി. ഓ മൈസൂർ ദസറന്റെ ഒരു ഭാഗം എന്ന് പറയുന്നതൊക്കെ തന്നെയാണ്. ഇങ്ങനത്തെ ഓരോ പരിപാടികൾ ഇത് കണ്ടില്ലേ, എന്തായി പോണ്ടത്. അങ്ങോട്ട് പറക്കന്നെ നോക്കാൻ തന്നെ പേടിയാണ്. പിന്നെ വേറൊരു ഐറ്റം, പല ഐറ്റം സാധനങ്ങളുണ്ട് കേട്ടോ അവിടെ. സമയം 11 മണിയോടടുക്കുന്നു. ഓരോ സാധനങ്ങളും ക്ലോസ് ആക്കിക്കൊണ്ടിരിക്കുകയാണ്. പോലീസുകാർ വന്നാണ്ട് ഒക്കെ ഓഫാക്കി കേട്ടോ. ലൈറ്റും കാര്യങ്ങളൊക്കെ ഓഫാക്കി. ഇങ്ങനെ ഒരു സംഭവം.